ഇതാണ് കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ കുഴപ്പം. നമ്മുടെ നാടിനെ എങ്ങനെയൊക്കെ അപകീർത്തിപ്പെടുത്താൻ കഴിയുമെന്നാണ് കോൺഗ്രസ് നോക്കുന്നത്. ഇപ്പോൾ ഇന്ത്യ രാജ്യത്ത് ഏറ്റവും കുറവ് ദാരിദ്ര്യമുള്ള സംസ്ഥാനം കേരളമാണ്. അത് ദശാംശം ഏഴ് ശതമാനമാണ് ഈ അതിദരിദ്ര വിഭാഗം. നമ്മുടെ നാട് എന്തുകൊണ്ടാണ് ഇങ്ങനൊരു അവസ്ഥയിൽ എത്താൻ കാരണം? ഇന്ത്യ രാജ്യത്തിൻ്റെ അവസ്ഥ എന്താ? ഇന്ത്യ ലോകത്തിൻ്റെ ലോകത്തിലെ രാഷ്ട്രങ്ങളുടെ പട്ടിക തയ്യാറാക്കിയപ്പോൾ ഇന്ത്യ നൂറ്റിയേഴാം സ്ഥാനത്താണ്. നമ്മുടെ രാജ്യം കഴിഞ്ഞാൽ പിന്നെ പതിനാല് രാഷ്ട്രമേ ബാക്കിയുള്ളൂ. ഈ നൂറ്റിയേഴ് നൂറ്റെട്ടിൽ നൂറ്റിയേഴായതല്ല, അൻപത്തഞ്ചിൽ നിന്ന് നൂറ്റിയേഴാം സ്ഥാനത്തേക്ക് താണതാണ്. ഇതാണ് നമ്മുടെ രാജ്യം. അപ്പോൾ രാജ്യത്ത് പാവപ്പെട്ടവരെ കൂടുതൽ പാപ്പരീകരിക്കുക, സമ്പന്നരെ അതിസമ്പന്നരാക്കുക. നമ്മളിവിടെ നമ്മൾ സ്വീകരിച്ച സാമ്പത്തിക നയമുണ്ട്. അത് ഈ നയമല്ല. ഈ നയം എന്ന് ഞാൻ പറയുന്നത് കോൺഗ്രസിൻ്റെയും ബി ജെ പിയുടെയും നയമല്ല. കോൺഗ്രസിനും ബി ജെ പിക്കും ഒരേ സാമ്പത്തിക നയമാണ്. കോൺഗ്രസ് നേരത്തെ നടപ്പാക്കിയ അതേ സാമ്പത്തിക നയമാണ് ബി ജെ പി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. ആ നയമാണ് പാവപ്പെട്ടവരെ കൂടുതൽ പാപ്പരീകരിക്കുന്ന നയം. കേരളം അതിൽ നിന്ന് വ്യത്യസ്തമായ ബദൽ നയമാണ് നടപ്പാക്കുന്നത്. അതിൻ്റെ ഭാഗമായി ഒരു കാര്യം എടുത്താൽ മതി. രണ്ടായിരത്തി പതിനാറിൽ ഞങ്ങൾ അധികാരത്തിൽ വരുമ്പോൾ ഈ കേരളത്തിൽ അറുന്നൂറ് രൂപയായിരുന്നു പെൻഷൻ, ക്ഷേമ പെൻഷൻ. ക്ഷേമ പെൻഷൻ്റെ കാര്യം ആലോചിക്കണം. കർഷക തൊഴിലാളി പെൻഷൻ നാൽപ്പത്തഞ്ച് രൂപ എന്നുള്ളതൊക്കെ തുടങ്ങിയതാണല്ലോ. അന്ന് എന്തൊരു എതിർപ്പായിരുന്നു അതിന്. പിന്നെയല്ലേ എല്ലാ വിഭാഗത്തിനും കൊടുക്കുന്ന നില വന്നത്. ഈ പെൻഷൻ അറുന്നൂറ് രൂപ കടലാസിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഞങ്ങൾ വരുമ്പോൾ. കാരണം ഒന്നര വർഷം വരെയുള്ള കുടിശ്ശിക കിടക്കുകയായിരുന്നു. ആദ്യം ആ കുടിശ്ശിക മുഴുവൻ കൊടുത്തു തീർത്തു. പിന്നെ മെല്ലെ മെല്ലെ അത് വർദ്ധിപ്പിക്കാൻ തുടങ്ങി. ആയിരത്തി അറുന്നൂറിലെത്തി നിൽക്കുകയാണിപ്പോൾ. ഇത് ധനമന്ത്രിയുടെ കേന്ദ്ര ധനമന്ത്രി പറയുന്നത് ഇത്രയധികം ആളുകൾക്ക് എന്തിനാണ് കൊടുക്കുന്നത്, ഇത്ര വലിയ പെൻഷൻ എന്തിനാണ് കൊടുക്കുന്നത്? അത് അവരുടെ സാമ്പത്തിക നയത്തിൻ്റെ ഭാഗമായിട്ടാണ്. നമ്മുടെ നാടിൻ്റെ പൊതുവായ സാഹചര്യം ഈ രീതിയിൽ നിലനിൽക്കുന്നതിന് ഇങ്ങനെയുള്ള ഒരുപാട് ഘടകങ്ങളുണ്ട്. അപ്പോൾ ആ ഘടകങ്ങളുടെ ഭാഗമായി നമുക്ക് നല്ല രീതിയിലുള്ള മാറ്റം സാമൂഹ്യ രംഗത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ സാമൂഹ്യ രംഗമെടുത്താൽ ലോകത്തെ വികസിത രാഷ്ട്രങ്ങളോട് കിടപിടിക്കാൻ കഴിയുന്ന ഒന്നായി കേരളം മാറിയിരിക്കുന്നു. നമ്മുടെ സമ്പത്ത് കൊണ്ടല്ലത്, നമ്മുടെ ബദൽ നയത്തിൻ്റെ ഭാഗമായി വന്നൊരു കാര്യമാണത്. ഇതാണ് കേരളത്തിൻ്റെ പ്രത്യേകത. ഈ കാര്യത്തിൽ ഏറ്റവും പ്രധാന പങ്കാണ് ധനമന്ത്രി എന്ന നിലക്ക് തോമസ് ഐസക്ക് രണ്ടായിരത്തി പതിനാറിൽ വഹിച്ചത്. അതാണ് കിഫ്ബിയുടെ നേരത്തെ ഞാൻ പറഞ്ഞ ശാക്തീകരണത്തിലൂടെ സംഭവിച്ചത്. അതിലൊരു ഭാഗം പരിശോധിച്ചാൽ മതി. നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ എല്ലാ അന്ന് പൊതുവിദ്യാഭ്യാസ രംഗമാകെ തകർന്നു പോകുന്നതാണല്ലോ കണക്കാക്കിയിരുന്നത്. ഇപ്പോൾ ആരെങ്കിലും അങ്ങനെ ഒരു ആശങ്ക ഉയർത്തുന്നുണ്ടോ? എത്ര കണ്ടാണ് അത് സംരക്ഷിക്കപ്പെട്ടത്? മാത്രമല്ല, നല്ല രീതിയിൽ അംഗീകാരം നമ്മുടെ പൊതുവിദ്യാഭ്യാസ രംഗം പിടിച്ചു പറ്റുകയല്ലേ. നമ്മുടെ കേരളത്തിൽ കോവിഡ് ലോകത്താകെ വന്നതാണല്ലോ. പക്ഷേ കേരളം എത്ര മികവാർന്ന രീതിയിലാണത് കൈകാര്യം ചെയ്തത്. കോവിഡിൻ്റെ ഏറ്റവും മൂർധന്യ ദശയിൽ പോലും കോവിഡിന് നാം ഇവിടെ ഒരുക്കിയ ആരോഗ്യ മേഖലയിലെ സൗകര്യങ്ങളെ മറികടന്നു പോകാൻ കഴിഞ്ഞോ? നമ്മൾ ആർദ്ര ആർദ്രം പദ്ധതിയിലൂടെ, ആർദ്രം മിഷനിലൂടെ നമ്മൾ നടപ്പാക്കിയ നമ്മുടെ സാമൂഹ്യാരോഗ്യ കേന്ദ്രങ്ങൾ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി മാറ്റുക എന്നുള്ള അത്തരം നടപടികളടക്കം അല്ലേ ഇതിനിടയാക്കിയത്? മെഡിക്കൽ കോളേജ് ആശുപത്രികൾ വരെ എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കുകയായിരുന്നില്ലേ നമ്മൾ? കോവിഡ് വരുമെന്ന് കണ്ടിട്ടല്ല, പക്ഷേ നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്കല്ലേ അതിനുപകാരം ഗുണമുണ്ടായത്. ലോകത്തെവിടെയെങ്കിലും ഇതുപോലെ സൗകര്യങ്ങളുണ്ടായോ? വലിയ സമ്പദ് രാഷ്ട്രങ്ങളില്ലേ, മഹാസമ്പൽ രാഷ്ട്രങ്ങൾ അവിടെ ഉണ്ടായോ? രോഗി വെന്റിലേറ്റർ കിടക്കേണ്ട ഘട്ടത്തിൽ അവിടെ ചെല്ലുമ്പോൾ ആ വെന്റിലേറ്റർ ഒഴിവില്ല. ഇതല്ലേ അവസ്ഥ ലോകത്തുണ്ടായതല്ലേ? നമുക്കങ്ങനൊരു പ്രതിസന്ധി വന്നോ? അപ്പോൾ നമ്മുടെ മാറ്റം ഇത്തരം നടപടികളുടെ ഭാഗമായാണ്. നിർഭാഗ്യവശാൽ ഇതൊന്നും അംഗീകരിക്കാൻ കോൺഗ്രസിന് കഴിയില്ല. അതിനെങ്ങനെയൊക്കെ തുരങ്കം വെക്കാൻ പറ്റുമെന്നാണ് നോക്കുന്നത്. ഈ പറഞ്ഞ കാര്യങ്ങളിൽ അത്തരം അവസ്ഥകൾ ഉണ്ടാക്കാൻ ഒരു ഗവൺമെൻറ്റിൽ ധനമന്ത്രി എന്ന നിലക്ക് സ്തുത്യർഹമായ പങ്കാണ് ഐസക്ക് വഹിച്ചിരുന്നത്.